മരണപ്പെട്ട വ്യക്തി പിന്നീട് ഒന്നും അറിയുന്നില്ല. തന്നെ ആരൊക്കെ കാണാൻ വരുന്നെന്നോ തന്നെ ചൊല്ലി ആരൊക്കെ വേദനിക്കുന്നെന്നോ കരയുന്നോ എന്ന് ഒന്നും തന്നെ. മരിച്ചു കഴിഞ്ഞാൽ തന്നോട് ആളുകൾക്ക് എത്ര സ്നേഹമുണ്ടെന്നറിയാൻ 74-കാരൻ നടത്തിയത് കടന്ന കൈ. മരിച്ചതായി അഭിനയിച്ച് ശവസംസ്കാരത്തിനുള്ള തയ്യാറെടുപ്പുകൾ വരെ അങ്ങ് നടത്തിച്ചു. മരണശേഷമുള്ള എല്ലാ ആചാരങ്ങളും പാലിച്ചുകൊണ്ട് അലങ്കരിച്ച ശവപ്പെട്ടിയിൽ തന്നെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ പുള്ളിക്കാരൻ ആവശ്യപ്പെടുകയായിരുന്നു. പശ്ചാത്തലത്തിൽ അതിവൈകാരികമായ പാട്ടുകളും വെച്ചു. എന്തായാലും കക്ഷിക്ക് നിരാശപ്പെടേണ്ടി വന്നില്ല. നൂറുകണക്കിന് ആളുകളാണ് മരണവാർത്ത അറിഞ്ഞ് എത്തിച്ചേർന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശവപ്പെട്ടിയിൽ നിന്ന് ആൾ എഴുന്നേറ്റു. സ്നേഹമളക്കാൻ കേട്ടുകേൾവിയില്ലാത്ത ഇങ്ങനെ ഒരു പരീക്ഷണം നടന്നത് ബീഹാറിലാണ്. ഗയ ജില്ലയിലെ ഗുരാരു ബ്ലോക്കിലെ കൊഞ്ചി ഗ്രാമത്തിൽ താമസിക്കുന്ന 74 വയസ്സുള്ള മുൻ വ്യോമസേനാ സൈനികൻ മോഹൻലാലാണ് സ്വന്തം ശവസംസ്കാര ചടങ്ങുകൾ സംഘടിപ്പിച്ച് മരണവാർത്തയറിഞ്ഞ് കാണാനെത്തിയവരെ ഞെട്ടിപ്പിച്ചു കളഞ്ഞത്. ശവപ്പെട്ടിയിൽ നിന്ന് ചാടിയെഴുന്നേറ്റ മോഹൻലാലിനെ കണ്ട് പലരും നിലവിളിച്ചോടുകയുണ്ടായി. ഏതായാലും പ്രതീകാത്മകമായി മോഹൻലാൽ ഒരു കോലം കത്തിച്ചു. പിന്നെ എത്തിയവർക്കെല്ലാം നല്ല വിരുന്ന് നൽകി. തന്റെ ശവസംസ്കാര ചടങ്ങിൽ ആരൊക്കെ പങ്കെടുക്കുമെന്ന് കാണണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അതിനാലാണ് ഇത് ചെയ്തതെന്ന് മോഹൻലാൽ പറയുന്നു. മരണശേഷം ആളുകൾ ശവമഞ്ചം ചുമക്കും. പക്ഷേ അത് നേരിട്ട് കാണാനും ആളുകൾ തന്നെ എത്രമാത്രം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെന്നറിയാനും ഒരാഗ്രഹമായിരുന്നു. അത് സാധിച്ചുവെന്നും മോഹൻലാൽ.
भारतीय वायुसेना के से रिटायर होने के बाद मेरी हार्दिक इच्छा रही कि देश की सेवा के बाद मैं अपने गांव और समाज की सेवा करें, ठीक है ना। इसके बाद मेरे गांव, मुझे गांव में आने के बाद मुझे बहुत बड़ा एक धार्मिक स्थल को उत्थान करना था, लेकिन किसी कारणवश नहीं कर सका। तो मुझे मन में आया कि दूसरा कोई ऐसा बेहतर काम कर दें जो आने वाले पीढ़ी हमें याद करे और लोगों को इससे बहुत फायदा, क्योंकि यहाँ पर शवदाह गृह जो बना है मुक्ति धाम, वह मुक्ति धाम बरसात के दिनों में हमारे शव को जलाने के लिए बहुत कठिन होता था। इसके भाव को लेकर मेरे मन में जगा कि क्यों न सबके लिए एक मुक्ति धाम बना दिया जाए। यही मेरी भावना थी और आगे भी हम समाज के लिए बहुत कुछ करना चाहते हैं।
ആൾ ഒരു ചാരിറ്റി പ്രവർത്തകൻ കൂടിയാണ്. പൊതുകാര്യങ്ങളിലെല്ലാം ഇടപെടും. നാട്ടിൽ ശവസംസ്കാരത്തിന് സൗകര്യമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുന്നത് കണ്ടതിന് പിന്നാലെ നാട്ടിൽ സ്വന്തം ചെലവിൽ ഒരു പൊതു ശ്മശാനം തന്നെ പണിഞ്ഞു നൽകിയിരുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.